രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്,
കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
വനനിയമ ഭേദഗതി വിജ്ഞാപനം മൗലികാവകാശങ്ങൾ ഹനിക്കുന്നതിൽ പ്രതിഷേധിച്ച് കിസാൻ കോൺഗ്രസ് വേങ്ങര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊളപ്പുറം ടൗണിൽ വനനിയമ ഭേദഗതി വിജ്ഞാപന കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ പുള്ളിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ജാഫർ ആട്ടിരി അധ്യക്ഷത വഹിച്ചു. എ ആർ നഗർ മണ്ഡലം പ്രസിഡന്റ് ഹംസ തെങ്ങിലാൻ മുഖ്യപ്രഭാഷണം നടത്തി. കിസാൻ കോൺഗ്രസ് വേങ്ങര മണ്ഡലം പ്രസിഡന്റ് ഉള്ളാടൻ ബാവ, കെപിസിസി മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റ് നിയോജക മണ്ഡലം ചെയർമാൻ മൊയ്തീൻകുട്ടി മാട്ടറ, നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫിർദൌസ് പി കെ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് നിയാസ് പി സി, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ ഉബൈദ് വെട്ടിയാടൻ, അബൂബക്കർ കെ കെ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് കാമ്പ്രൻ അസീസ് എന്നിവർ സംസാരിച്ചു. അസ്ലം മമ്പുറം, ബഷീർ പുള്ളിശ്ശേരി, ഇ വി അലവി, ശ്രീധരൻ കൊളപ്പുറം, അഷ്റഫ് കെ ടി, മുഹമ്മദ് കുട്ടി ടി ടി, മദാരി അബു, ശങ്കരൻ കൊളപ്പുറം, മുഹമ്മദ് തെങ്ങിലാൻ, അബ്ദുറഹിമാൻ എന്നിവർ നേതൃത്വം നൽകി. MTN news, Kolappuram.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.